അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന മൂന്ന് വയസ്സുകാരിയുടെ പീഡനത്തിലെ വില്ലനെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന പോലീസ് അന്വേഷണം. കോലഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ മുത്തച്ഛനൊപ്പമായിരുന്നു പിതാവ്. കുട്ടി അന്ന് ഉറങ്ങിയത് കൊച്ചച്ഛനൊപ്പം. ഇതോടെ ആ ശരീരത്തിലെ മുറിവുകൾക്ക് അയാൾക്ക് മറുപടി പറയേണ്ടി വന്നു. പോക്സോയാണ് കേസ്. ഈ കേസ് അന്വേഷിക്കുന്നത് പുത്തൻകുരിശ് പോലീസും. പീഡന കേസുകളിൽ ഇരകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നതൊന്നും പറയാൻ പാടില്ലെന്നാണ് നിയമം. ഇതുകാരണം പല നരാധമന്മാരും രക്ഷപ്പെടാറുണ്ട്. എന്നാൽ നിയമം അറിയുന്ന മനോരമ പത്രം തന്നെ ഇത് ലംഘിക്കുകയാണ്. അവർ അറസ്റ്റിലായ കൊച്ചച്ഛന്റെ പടം സഹിതമാണ് ഒന്നാം പേജിൽ വാർത്ത നൽകിയത്. അറസ്റ്റിലായ ആളിന്റെ പേരും നൽകി. മറ്റൊരു മാധ്യമവും ഈ ധൈര്യം കാണിക്കുന്നില്ല. പോക്സോ കേസുണ്ടാകാനുള്ള സാധ്യത മുന്നിലുള്ളതിനാൽ മനോരമ നൽകിയതുപോലെ പേരും പടവും കൊടുക്കാൻ മറുനാടന് പോലും കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ മനോരമയിലെ ഇന്നത്തെ വാർത്ത വലിയ നിയമ ചർച്ചകൾക്ക് വഴിയൊരുക്കും. എന്തായാലും മനോരമയിലൂടെ ആ പടവും പേരും മലയാളി അറിയുകയാണ്. അമ്മയിൽ നിന്നും കിട്ടിയ വിവരങ്ങളിലൂടെ തന്നെ കുട്ടിയുടെ കൊച്ചച്ഛനാണ് വില്ലനെന്ന് പോലീസും തിരിച്ചറിഞ്ഞിരുന്നു. സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനാൽ പുത്തൻകുരിശ് പോലീസിന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ കഴിഞ്ഞില്ല. എന്നാൽ ചടങ്ങുകൾക്ക് ശേഷം പ്രതി കടന്നുകളയുന്നത് തടയാൻ എല്ലാ മുൻകരുതലുകളും പോലീസ് സ്വീകരിച്ചിരുന്നു.